അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഹമീദ് ഫൈസിക്ക് അഭിവാദ്യങ്ങൾ, ഹമീദ് ഫൈസിക്ക് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഹമീദ് ഫൈസിക്ക് അഭിവാദ്യങ്ങൾ, ഹമീദ് ഫൈസിക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഹമീദ് ഫൈസിക്ക് അഭിവാദ്യങ്ങൾ, ഹമീദ് ഫൈസിക്ക് അഭിവാദ്യങ്ങൾ. ബോലോ തക്ബീർ, അല്ലാഹു അക്ബർ. ബോലോ തക്ബീർ, അല്ലാഹു അക്ബർ. ബോലോ തക്ബീർ, അല്ലാഹു അക്ബർ. അഭിവാദ്യങ്ങൾ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ബാംഗ്ലൂരിലെ പാലസ് ഗ്രൗണ്ടിൽ നടന്നിട്ടുള്ള സമ്മേളനം, ആ സമ്മേളനത്തിന് ശേഷം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടന്ന വാദകോലാഹലങ്ങൾ, ഏറ്റുമുട്ടലുകൾ, ഇതിനെ തുടർന്ന് നമ്മൾ ആ സമ്മേളനത്തെ ഒന്ന് വിലയിരുത്തുകയാണ്. സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനമാണെങ്കിലും മതസംഘടനകളുടെ സമ്മേളനമാണെങ്കിലും ആ സമ്മേളനം കഴിഞ്ഞാൽ അതിൻ്റെ അനുയായികൾ അവിടെ നടന്നിട്ടുള്ള എല്ലാ കുറ്റവും കുറവും ഒക്കെ മൂടി വെച്ചുകൊണ്ട് ഈ സംഘടനയോടുള്ള സ്നേഹം കൊണ്ട് അതിനെ കൂടുതൽ കൂടുതൽ പൊലിപ്പിച്ച് പറയുകയാണ് ചെയ്യുക. പക്ഷേ സമസ്ത സമ്മേളനത്തിൽ കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ അനുയായികൾ പരസ്പരം സോഷ്യൽ മീഡിയയിൽ ഏറ്റുമുട്ടുന്നതാണ് നമ്മൾ കാണുന്നത്. സമസ്തയുടെ സംഘടനാപരമായ ശത്രു എന്ന് പറയുന്നത്, ശത്രു എന്ന് പറയുന്നതിന് പകരം നമുക്ക് എതിരാളി എന്ന് പറയാം. മുഖ്യ എതിരാളി എന്ന് പറയുന്നത് കാന്തപുരം വിഭാഗം നയിക്കുന്ന സമസ്തയാണ്. അതുപോലെ തന്നെ മറ്റ് സുന്നി ഗ്രൂപ്പുകൾ, സംസ്ഥാന തുടങ്ങിയിട്ടുള്ള ഗ്രൂപ്പുകൾ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ തുടങ്ങിയിട്ടുള്ള വിഭാഗങ്ങൾ. അതുപോലെ തന്നെ അതിൻ്റെ ആശയപരമായ ശത്രുക്കൾ എന്ന് പറയുന്നത് ഒന്ന് മുജാഹിദ് വിഭാഗം, അതിൻ്റെ മൂന്ന് വിഭാഗങ്ങൾ, മൂന്നിലധികം വിഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, അതുപോലെ ചില തരീക്കത്തുകൾ, അങ്ങനെ തുടങ്ങിയ ആശയപരമായിട്ടുള്ള ശത്രുക്കൾ. അപ്പോൾ ഒരു സമ്മേളനം കഴിഞ്ഞാൽ, സമസ്തയെ പോലുള്ള ഒരു സംഘടനയുടെ സമ്മേളനം കഴിഞ്ഞാൽ ഈ രണ്ട് രംഗങ്ങളിലും, അതായത് സംഘടനാപരമായിട്ടും ആശയപരമായിട്ടും ഈ സമ്മേളനം എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്തു, അതിൻ്റെ അണികൾക്ക് എത്രത്തോളം ആശയപരമായ സംഘടനാപരമായിട്ടുള്ള വെളിച്ചം നൽകി, അതിനെ എത്രത്തോളം പുതിയ മാർഗനിർദ്ദേശം നൽകി തുടങ്ങിയ കാര്യങ്ങളാണ്, എത്രത്തോളം അവർക്ക് അവരിൽ ആവേശമുണ്ടാക്കി തുടങ്ങിയ കാര്യങ്ങളാണ് ഒരു സമ്മേളനത്തിന് ശേഷം സാധാരണഗതിയിൽ വിലയിരുത്താറ്. പക്ഷേ ഈ സമസ്തയുടെ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അണികൾ അതിനെ വിലയിരുത്തിയത് തീർത്തും മറ്റൊരു രീതിയിലാണ്. ഒരു വിഭാഗം പറയുന്നത് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിലല്ലാത്ത സ്ഥലത്തും സമസ്തക്ക് സമ്മേളനം നടത്തി വിജയിപ്പിക്കാം എന്നുള്ളതിന്റെ തെളിവാണ് ബാംഗ്ലൂർ സമ്മേളനത്തിന്റെ വിജയം എന്നാണ്. മറുവിഭാഗം പറയുന്നത് ഇതിന്റെ എല്ലാ വിജയത്തിന് പിന്നിലും KMCCയെ പോലുള്ള സംഘടനകളുടെ ആഴ്ചകളോളമുള്ള പ്രവർത്തനമാണ് ഈ സംഘടനകളുടെ വിജയമെന്നും അതുപോലെ തന്നെ ഈ സമ്മേളനത്തിന് എത്തിയവരിൽ മഹാഭൂരിപക്ഷവും അതാത് നാടുകളിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണെന്ന് അന്വേഷിച്ചാൽ അറിയാമെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില വിലയിരുത്തലുകൾ മറുഭാഗത്തും നടക്കുക. യഥാർത്ഥത്തിൽ കാന്തപുരം AP Abubakar മുസ്ലിയാറിന്റെ ആ വിഭാഗം കൂടി ഈ 100-ാം വാർഷികാഘോഷ പരിപാടികളുമായി മുന്നോട്ട് പോയ സമയത്താണ് ഇങ്ങനെ ബാംഗ്ലൂരിലെ ഒരു സമ്മേളനം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തത് നമുക്കറിയാം. പക്ഷേ ഈ ബാംഗ്ലൂരിലെ ഈ പാലസ് ഗ്രൗണ്ട് ഒരു വലിയ വിശാലമായിട്ടുള്ള ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടില് മൂന്നിലൊരു ഭാഗം പാർക്കിങ്ങിനായിരുന്നു. പിന്നെ മൂന്നിലൊരു ഭാഗത്ത് മാത്രമേ യഥാർത്ഥത്തിൽ ഈ സ്റ്റേജും അതിൻ്റെ ആളുകളും അവിടെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞുള്ളൂ എന്നാണ് അവിടെ പോയവരൊക്കെ പിന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഗ്രൗണ്ടിൻ്റെ നല്ലൊരു വിഭാഗം, മൂന്നിലൊരു ഭാഗം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് ഒരു പക്ഷേ ഇത്രയും ദൂരത്തുനിന്ന്, കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ഒരു പരിപാടിയിൽ കർണാടകയിൽ നിന്നുള്ള സമസ്തയുമായി ബന്ധപ്പെട്ട മലയാളി മുസ്ലിങ്ങൾ അല്ലാതെ അത്രയൊന്നും കൂടുതൽ നോൺ മലയാളി മുസ്ലിങ്ങൾ പങ്കെടുത്തതായിട്ട് പങ്കെടുത്തിട്ടുണ്ടാവും. തീരെ പങ്കെടുത്തില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കൂടുതലും അതിൽ ആളുകളെ എത്തിച്ചത് കേരളത്തിൽ നിന്നുള്ള, പ്രത്യേകിച്ചും ഈ മലബാർ ജില്ലകളിൽ നിന്നുള്ള സമസ്തയുടെ പ്രവർത്തകരാണ്. അവർ അത്രയൊക്കെ ശ്രമിച്ച് അവിടെ എത്തിയെങ്കിലും അത്രയും വലിയൊരു ഗ്രൗണ്ട് നിറയ്ക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അത് ഒരു പക്ഷെ അതൊരു പരാജയമായിട്ട് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. കാരണം അത്രയും ദൂരത്ത് ഒരു സമ്മേളനം നടക്കുമ്പോൾ സ്വാഭാവികമാണ് അത്. അതേസമയം അതിൻ്റെ ആശയപരമായ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്യക്തത വരുത്താൻ വേണ്ടി അല്ലെങ്കിൽ ഏകോപനം ഉണ്ടാക്കാൻ ആ സമ്മേളനം പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ആ സമ്മേളനത്തിൻ്റെ നടത്തിപ്പിൽ പ്രത്യേകിച്ച് നമുക്ക് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി സ്വാഗതം ചെയ്യുന്ന സമയത്ത് 4 ഭാഷകളിൽ അദ്ദേഹത്തിൻ്റെ ഗുണവിശേഷങ്ങൾ ഇങ്ങനെ പ്രകീർത്തിച്ച് പറയുകയും അതിന് ആ ഒരു വിഭാഗം അതിന് പ്രത്യേകമായിട്ടുള്ള ആവേശമുണ്ടാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ശ്രമം നടത്തുകയും, അതേസമയം സാദിഖ് അലി തങ്ങളെപ്പോലുള്ള ആളുകൾ ഒരു ദീർഘകാലം SKSSFന്റെയും SYSന്റെ ഒക്കെ നേതൃപദവികളിൽ വഹിച്ച ഒരാൾ, അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ വേണ്ടി വളരെ ചുരുങ്ങിയ വാക്കുകളിൽ മലയാളത്തിൽ മാത്രം പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്ത ഒരു സംഭവം. അത് നോക്കുന്ന പറഞ്ഞാൽ ഈ സംഘടനക്കകത്ത് തന്നെ ഒരു ലോബി ഈ സംഘടനയെ കൂടുതൽ ഛിദ്രമാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനൊരു ഗ്രൂപ്പിനെ വളർത്താൻ വേണ്ടി വളരെ കരുതിക്കൂട്ടി ആസൂത്രിതമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഈ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ പോലുള്ള ആളുകൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി നേതാവിനൊക്കെ പോലെ ധീരതയോട് നയിച്ചോളൂ, അബ്ദുൽ ഹമീദ് ഫൈസിക്ക് അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരന് കൊടുക്കുന്ന സ്വീകരണം പോലെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ സ്വീകരണം നൽകുകയുണ്ടായി. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പം ഒരു ഗ്രൂപ്പിന്റെ ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ള അവർക്ക് പ്രത്യേകമായിട്ടുള്ള ആവേശം വരുത്താൻ വേണ്ടി ഒരു വിഭാഗം പ്രത്യേകം മുൻകൂട്ടി അവിടെ ആസൂത്രണം ചെയ്തു എന്നതിന് കൃത്യമായിട്ടുള്ള തെളിവ് ആ സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങൾ നമ്മൾ വീക്ഷിച്ചാൽ മനസ്സിലാവും. എനിക്ക് തോന്നുന്നത് ഈ കോഴിക്കോട്ട് നടക്കുന്ന ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള SKSSFന്റെ 35-ാം വാർഷികത്തിലും ഈ ഒരു വിഭാഗം, അതായത് സംഘടനയെ മൊത്തമായി കാണുന്നതിന് പകരം വിഭാഗീയമായി കാണുകയും അതിൻ്റെ നേതാക്കളെ വിഭാഗീയമായിട്ട് പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഒരു കോക്കസ് പ്രവർത്തിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം സമ്മേളനങ്ങൾ കൊണ്ടുള്ള നേട്ടം എനിക്ക് തോന്നുന്നത് ടൂറിസ്റ്റ് ബസ് ഉടമകൾക്കും അതുപോലെ തന്നെ Indian Oil Corporation, Bharat Petroleum തുടങ്ങിയ എണ്ണ കമ്പനികൾക്കും അല്ലാതെ സംഘടനാപരമായിട്ട് ഇത്തരം ആളുകൾ ഒരു സംഘടനക്കകത്ത് പിടിമുറുക്കിയാൽ ഉണ്ടാവുന്ന അതിൻ്റെ ഒരു ജീർണതയാണ് യഥാർത്ഥത്തിൽ ബാംഗ്ലൂരിൽ നമ്മൾ കണ്ടത്, കോഴിക്കോട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഒരു വിഭാഗത്തെ അനുനയിപ്പിക്കാനും അവർ തമ്മിൽ ഐക്യപ്പെടാനും ജിഫ്രി തങ്ങളെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ സാദിഖലി ശിഹാബ് തങ്ങളെ പോലുള്ള ആളുകൾ വളരെ ആസൂത്രിതമായി ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഇത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ സമസ്തയെ പോലുള്ള സംഘടനകളിൽ ഉണ്ടാക്കുമെന്നുള്ളതിൻ്റെ സൂചനയാണ് യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ബാംഗ്ലൂർ സമ്മേളനം നമുക്ക് കാണിച്ചു തന്നത്. അതുപോലെ തന്നെ കോഴിക്കോട്ടെ SKSS സമ്മേളനം നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത്.